ജീവിതത്തിൽ ദേവാസുര മുഖങ്ങൾ ഒരുപാട് കാണാറുണ്ടെന്നും നന്മയാകണം ജീവിത വഴിയെന്നും കാൻസർ രോഗവിദഗ്ധൻ ഡോക്ടർ വി പി ഗംഗാധരൻ. ദേശീയ സേവാഭാരതി സംസ്ഥാന വാർഷിക പൊതുയോഗം എറണാകുളം ഭാസ്കരീയം കൺവെൻഷൻ സെന്ററിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. സേവാഭാരതി ജില്ലാ സംസ്ഥാന കാര്യകർത്താക്കളടക്കമുള്ള പ്രതിനിധികൾ വാർഷിക പൊതുയോഗത്തിൽ പങ്കെടുത്തു.
ചികിത്സയ്ക്കിടയിൽ തന്റെ മനസ്സിനെ സ്പർശിച്ച അനുഭവങ്ങൾ പങ്കുവച്ചായിരുന്നു ഡോക്ടർ വി പി ഗംഗാധരൻ സംസാരിച്ചത്. ചികിത്സയ്ക്കായി വരുന്ന രോഗികൾക്കൊപ്പമുള്ളവരെ മനസ്സിലാക്കുമ്പോൾ ദേവന്മാരുടെയും അസുരന്മാരുടെയും മുഖങ്ങൾ കാണാറുണ്ട്. ക്യാൻസർ രോഗിയായ അമ്മയെ ചികിത്സയ്ക്കെത്തിച്ച ഒരു മകന് അറിയേണ്ടതെല്ലാം മരുന്ന് സൗജന്യമാക്കുന്നതിനെയും ഡോക്ടർക്ക് എന്ത് സഹായം നൽകാനാകുമെന്നുമായിരുന്നു. അമ്മയുടെ രോഗത്തെക്കുറിച്ചൊന്നും അറിയണ്ടേ എന്ന് ചോദിച്ചപ്പോൾ അമ്മ എന്തായാലും മരിക്കുമെന്നും ചികിത്സാ ചെലവാണ് അറിയേണ്ടതെന്നുമായിരുന്നു മറുപടിയെന്നും മറിച്ചുള്ള അനുഭവങ്ങളും ഉണ്ടായിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. പകൽ ചെയ്യുന്ന പ്രവൃത്തികളാണ് രാത്രി ഉറക്കത്തിന്റെ കാതൽ. കൊച്ചി ക്യാൻസർ സൊസൈറ്റിയുടെ എന്ത് സഹായങ്ങളും സേവാഭാരതിക്ക് ഡോക്ടർ വി പി ഗംഗാധരൻ വാഗ്ദാനം ചെയ്തു.
അമ്മയുടെ അസുഖത്തെക്കുറിച്ചൊന്നും നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹമില്ലെന്ന് ചോദിച്ചു. അതിന്റെ മറുപടിയാണ് എന്നെ അത്ഭുതപ്പെടുത്തിയത്. അദ്ദേഹം പറഞ്ഞു, അമ്മ എന്തായാലും മരിക്കും, അപ്പൊ എനിക്ക് ചെലവറിഞ്ഞാൽ മതി. ആ ഒരു മനസ്സ് ഇന്ന് കാണുന്നു. പക്ഷേ വർഷങ്ങൾക്ക് മുമ്പിലെ കണക്കെടുക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കണ്ടൊരു വ്യക്തിയെ ഓർക്കാൻ ഞാൻ എന്നും ഓർത്തിരിക്കുന്നത്, ഒരു കോളേജ് വിദ്യാർത്ഥിനി അമ്മയെ കൊണ്ട് ചികിത്സയ്ക്ക് വരുന്നതാണ്. അന്ന് ചികിത്സയ്ക്കുള്ള ചെലവിന് വേണ്ടി ഓടി നടക്കുന്ന ആ കുട്ടി, ആ കുട്ടിയുടെ മുഖം ഇന്നും എൻ്റെ മുമ്പിൽ തെളിഞ്ഞു വരുന്നുണ്ട്. എന്ത് വന്നാലും എൻ്റെ അമ്മ രക്ഷിക്കണമെന്ന് പറഞ്ഞ് എൻ്റെ കൂടെ വന്ന് മണിക്കൂറുകളോളം കരഞ്ഞുകൊണ്ട് നിന്ന കുട്ടി. അത്തരം മുഖങ്ങളൊക്കെ നമ്മൾ ഈ ലോകത്ത് നിന്ന് അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ക്യാൻസർ ചികിത്സയ്ക്ക് ഞങ്ങളുടെ അടുത്ത് വരുന്ന രോഗികൾക്ക് താമസിക്കാൻ, ഫ്രീ ആയിട്ട് താമസിക്കാൻ, ഒരു ചെലവുമില്ലാതെ ആഹാരമൊക്കെ കൊടുത്തുകൊണ്ട് കുറച്ചു പേർക്ക് താമസിക്കാനുള്ള ഒരു സ്ഥലമുണ്ട് ഇവിടെ. അപ്പം എന്തെങ്കിലും ഞങ്ങളുടെ സഹായം വേണമെങ്കിൽ അത് ഞാനിവിടെ നൂറ് ശതമാനവും ധർമ്മബോധത്തോട് തന്നെ സമ്മതിക്കുകയാണ്. Will be there with you.
ചടങ്ങിൽ ഡോക്ടർ വി പി ഗംഗാധരനെ രാഷ്ട്രീയ Seva Bharati ഡെപ്യൂട്ടി ജനറൽ സെക്രട്ടറി വിജയ് പുരാണിക് ആദരിച്ചു. ദേശീയ സേവാഭാരതി സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ രഞ്ജിത്ത് വിജയഹരി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ സേവാഭാരതിയുടെ പുസ്തകങ്ങളായ സുഹൃതം, കൈപ്പുസ്തകം, സേവാപ്രകാശൻ എന്നിവയുടെ പ്രകാശന കർമ്മവും നടന്നു. ജനറൽ സെക്രട്ടറി ഡോക്ടർ ശ്രീറാം ശങ്കർ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ആർ എസ് എസ് ദക്ഷിണ ക്ഷേത്ര പ്രചാരക് പി എൻ ഹരികൃഷ്ണകുമാർ സേവാ സന്ദേശം നൽകി. സേവാഭാരതി ജില്ലാ സംസ്ഥാന കാര്യകർത്താക്കൾ, രാഷ്ട്രീയ സ്വയംസേവക സംഘം ജില്ലാ ഉപരി സേവാ പ്രമുഖന്മാർ, ഡോക്ടർ ഹെഡ്ഗേവാർ ജന്മശതാബ്ദി സേവാ ട്രസ്റ്റിൽ അഫിലിയേഷനുള്ള സേവാ സ്ഥാപനങ്ങൾ, ബാലവികാസ കേന്ദ്ര സമന്വയ സമിതിയിൽ അഫിലിയേഷനുള്ള സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളാണ് സംസ്ഥാന വാർഷിക പൊതുയോഗത്തിൽ പങ്കെടുത്തത്. ജനം, കൊച്ചി.